IPL mega താരലേലത്തിന്റെ രണ്ടാം ദിവസമാണിന്ന്. ഇന്നലത്തെ പോലെ താരങ്ങൾക്കായി ഇന്നും വാശിയേറിയ ലേലം ഉറപ്പാണ്. എന്നാ ലേലമെന്നറിയാമോ? സ്പോർട്സ് ഡെസ്കിൽ നിന്ന് അനിൽ വാസുദേവ് വീണ്ടും ചേരുന്നു. അനിൽ, ലേലം അവിടെ കസറുകയാണ്. യഥാർത്ഥത്തിൽ സൗദി അറേബ്യക്കാരൊക്കെ ഞെട്ടിക്കാണും ഓരോ ആളുടെ വില കേട്ടല്ലേ?
തീർച്ചയായിട്ടും ആദ്യമായിട്ടാണ് സൗദി അറേബ്യയിൽ ഈ ഒരു ലേലം, മെഗാ താരലേലം നടക്കുന്നത്. അപ്പോൾ ഇന്ത്യക്ക് പുറത്തൊക്കെ തന്നെ ഈ മറ്റേ സൗദിയിലൊക്കെ ആദ്യമായി ക്രിക്കറ്റിന്റെ ഒരു ഇവന്റ് വരുന്നത് തന്നെ അവർക്ക് പലപ്പോഴും ഒരു ഞെട്ടലാണ്. ഇന്നലെ മലയാളി ആരാധകരടക്കമുള്ളവരൊക്കെ തന്നെ അവിടെ ചെന്നിരുന്നു. അവരൊക്കെ തന്നെ ഈ ഒരു സന്തോഷമാണ് നമ്മളുടെ അവിടുത്തെ പ്രതിനിധി ജലീൽ കണ്ണമംഗലത്തോടൊക്കെ പങ്കുവച്ചത്. നമ്മൾ ആ വിവരങ്ങളൊക്കെ തന്നെ ഇന്നലെ തന്നെ നമ്മുടെ പ്രിയ പ്രേക്ഷകർക്കായി സമ്മാനിച്ചിരുന്നു. എന്തായാലും ഇനി ഈ ലേലത്തിന്റെ കാര്യങ്ങളിലേക്ക് വരികയാണെങ്കിൽ ഇന്നലെ ഏറ്റവും ആവേശകരമായ ലേലമായിരുന്നു. IPL ചരിത്രത്തിലെ തന്നെ ഏറ്റവും വിലയേറിയ താരമായി ഋഷഭ് പന്ത് മാറി. അതിന് തൊട്ടടുത്ത് തന്നെ ശ്രേയസ് അയ്യർ 26.75 കോടിക്ക് രണ്ടാമത്തെ വിലയേറിയ താരമായി വെങ്കടേഷ് അയ്യരും കോടികൾ നേടിക്കൊണ്ടാണ് ഇന്നലെ ലേലം തിളങ്ങിയത്. 23.75 കോടി. ഇന്നലെ ആകെ 72 താരങ്ങൾക്കായി 467.95 കോടിയാണ് ഈ 72 താരങ്ങൾക്കായി 10 ഫ്രാഞ്ചൈസികളും കൂടി മുടക്കിയത്. ഇന്നലെ 82 താരങ്ങളാണ് 84 താരങ്ങളാണ് ലേലപ്പട്ടികയിൽ വന്നതെങ്കിൽ ഇന്ന് 450-ന് മുകളിൽ താരങ്ങൾ ഇനിയും ഇന്ന് ലേലത്തിന് വരാനുണ്ട്. ഈ എല്ലാ താരങ്ങളെ എടുക്കില്ലെങ്കിൽ പോലും ടീമുകൾ ആവശ്യപ്പെടുന്ന പ്രകാരം ഒരു 100 താരങ്ങളെങ്കിലും ഇന്ന് മൊത്തത്തിൽ ലേലം ചെയ്യും. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് Faf du Plessis, Glenn Phillips, Kane Williamson, Indian താരങ്ങളായ വാഷിംഗ്ടൺ സുന്ദർ, ദീപക് ചഹാറും ഷർദുൽ താക്കൂറും അടക്കമുള്ള താരങ്ങളാണ്. മുൻകാലത്തൊക്കെ തന്നെ വലിയ തുക നേടിയിട്ടുള്ള ഈ താരങ്ങൾ തന്നെ ഇത്തവണയും തിളങ്ങുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഇന്നലത്തെ പോലെ 26 കോടിക്കൊക്കെ തന്നെ പോയിട്ടില്ലെങ്കിൽ പോലും ഈ താരങ്ങളിൽ പലർക്കും 10 കോടിയോ 15 കോടിയോ ഒക്കെ തന്നെ കിട്ടാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ ഏറ്റവും പേഴ്സിൻ്റെ കനം നോക്കുകയാണെങ്കിൽ RCBക്കാണ് കൂടുതൽ തുക ബാക്കിയുള്ളത്, 30 കോടി. തൊട്ട് പിന്നിൽ മുംബൈ ഇന്ത്യൻസ് ആണ് 26 കോടി. ഈ രണ്ട് ടീമുകൾ തന്നെയായിരിക്കും ഇന്ന് കൂടുതൽ തിളങ്ങുക എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. മുംബൈ ഇന്നലെ 3 പേരെയാണ് വിളിച്ചത്. അപ്പോൾ മുംബൈ അവരുടെ മുൻ ചാമ്പ്യന്മാരായ മുംബൈക്കൊക്കെ തന്നെ കൂടുതൽ താരങ്ങളെ ഇന്ന് വാങ്ങേണ്ടത് അനിവാര്യമാണ്. SK.
Okay, thank you Anil Vasudev.